നന്മമരം ആലപ്പുഴ ജില്ലാ സമ്മേളനം ചേർന്നു. കായംകുളം സാകേത് സ്പെഷ്യൽ സ്കൂളിൽ നടന്ന സമ്മേളനം എ എം ആരിഫ് എം പി ഉദ്ഘാടനം ചെയ്തു.
നന്മമരം ആലപ്പുഴ ജില്ലാ സമ്മേളനം കായംകുളത്ത് എ എം ആരിഫ് എം പി ഉദ്ഘാടനം ചെയ്തു.
മൊത്തം ഇല്ലാതാകാൻ തൊണ്ണൂറ് സെക്കൻഡ് മതി. തൊണ്ണൂറ് സെക്കൻഡ്. മൊത്തം ഈ ഭൂമിയിലെ മുഴുവൻ ജീവചരാചരങ്ങളും ഇല്ലാതാകാൻ വെറും തൊണ്ണൂറ് സെക്കൻഡ് മതിയെന്നാണ് കാര്യം. ലോകത്തുണ്ടാക്കി വെച്ചിരിക്കുക, അതിനൊരു ഒരു ക്ലോക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഒരു രാജ്യത്ത്. അത് ഞാൻ എടുത്തു വെക്കണമെന്ന് വിചാരിച്ചു, മറന്നുപോയി സത്യം പറഞ്ഞെങ്കിൽ ആ വാർത്ത. കാര്യം ഭൂമിയിലെ വിവിധ രാജ്യങ്ങളിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അണുവായുധങ്ങളിൽ ഏതെങ്കിലും ഒന്ന് രണ്ട് രാജ്യങ്ങൾ അത് പ്രയോഗിച്ചാൽ മാത്രം മതി, തൊണ്ണൂറ് സെക്കൻഡ് കൊണ്ട് മൊത്തം തീരും. അപ്പൊ പിന്നെ ഇതെല്ലാം ഈ- ഇതെല്ലാം ഇങ്ങനെ സൂക്ഷിച്ചു വെക്കേണ്ട. ഈ വാർത്ത വായിക്കുന്നവന്റെ മനസ്സിൽ തോന്നുന്നു, ഇനിയിപ്പോ മരങ്ങൾ നട്ടുപിടിപ്പിക്കുകയോ അത് കാത്തു സൂക്ഷിക്കുകയോ ഒന്നും ചെയ്യണ്ട, ഉള്ളതെല്ലാം ഉപയോഗിച്ച് തീർക്കുക എന്നതല്ലേ നല്ലതെന്ന് തോന്നാം. അപ്പൊ അങ്ങനെ നമ്മുടെ ഈ പ്രകൃതിയിൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്നതെല്ലാം നമ്മുടെ മുമ്പേ കടന്നുപോയ നമ്മുടെ പൂർവികരായ ആളുകൾ മര്യാദ കാണിച്ചുകൊണ്ടാണ് നമുക്കിത് കിട്ടുന്നത്. അവരുടെ ഔദാര്യമാണ് നമുക്കിപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
സാകേത് സ്പെഷ്യൽ സ്കൂളിൽ നടന്ന പരിപാടിക്ക് നന്മമരം ദേശീയ അസിസ്റ്റന്റ് കോർഡിനേറ്റർ അനിത സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഡോക്ടർ കണ്ടല്ലൂർ ഉണ്ണികൃഷ്ണൻ, വാഹിദ് കറ്റാനം, സുജിത് ശ്രീരംഗം, രേവമ്മ എന്നിവരെ ആദരിച്ചു. പ്രിയ റാണി, doctor Saiju Khalid, Shah Jahan Rajdhani, doctor A P Muhammad, Zakir Ollur, Sameer Siddiqui, Harish Kumar, advocate N Sameer, S Deepu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.